പാലാ സെന്റ് തോമസ് college platinum jubilee ആഘോഷങ്ങൾ തുടങ്ങി. കേന്ദ്ര സഹമന്ത്രി അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ ജൂബിലി ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ കാര്യത്തിൽ മലയാളി എന്നും മുന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കേരളത്തിലെ സാക്ഷരത അമ്പത് ശതമാനത്തിലേറെയായി. എന്നും അറിവ് തേടുവാൻ വേണ്ടി ആ ആഗ്രഹം ഈ കേരളത്തിലുണ്ടായി. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ലോകം ആരാധിക്കുന്ന, ജ്ഞാനത്തിന് വേണ്ടി ഭാരതത്തിൽ മുഴുവൻ സഞ്ചരിച്ച ശങ്കരാചാര്യർ അറിവിന് വേണ്ടി ഈ രാജ്യം മുഴുവൻ സഞ്ചരിച്ചു. തീർച്ചയായിട്ടും ആ മാർഗം മലയാളി എന്നും തുടരുകയാണ്.
പാലാ രൂപതാധ്യക്ഷനും കോളേജിന്റെ രക്ഷാധികാരിയുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായി. പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ആമുഖ വിവരണം നിർവഹിച്ചു. കോളേജിന്റെ സ്ഥാപകരും മാർഗദർശികളുമായിരുന്ന മഹത് വ്യക്തികൾക്ക് ആദരവ് അർപ്പിച്ച് പാലാ രൂപത മുഖ്യ വികാരി ജനറാളും കോളേജ് മാനേജരുമായ ഡോക്ടർ ജോസഫ് തടത്തിൽ പ്രസംഗിച്ചു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ റോഷി അഗസ്റ്റിൻ പ്ലാറ്റിനം ജൂബിലി ലോഗോ പ്രകാശനം ചെയ്തു. ജൂബിലി സ്മാരകമായി നിർമ്മിക്കുന്ന പുതിയ ബ്ലോക്കിന്റെ മാതൃക kottayam പാർലമെന്റ് അംഗം അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് അനാച്ഛാദനം ചെയ്തു. നവീകരിച്ച പരീക്ഷാ വിഭാഗത്തിന്റെ താക്കോൽ കൈമാറ്റം രാജ്യസഭാംഗം ജോസ് കെ മാണി എം പി നിർവഹിച്ചു. ക്യാമ്പസിൽ മിയാവാക്കി മാതൃകയിൽ രൂപപ്പെടുത്തുന്ന നഗരവനത്തിന്റെ ഉദ്ഘാടനം pathanamthitta എം പിയും പൂർവ്വ വിദ്യാർത്ഥിയുമായ ആന്റോ ആന്റണി വൃക്ഷത്തൈ നട്ട് നിർവഹിച്ചു. ജൂബിലി മൊമന്റോ പ്രകാശനം പാലാ എം എൽ എ മാണി സി കാപ്പനും ജൂബിലി വർഷസൂചകമായി എഴുപത്തിയഞ്ച് ചന്ദന തൈകൾ ക്യാമ്പസിൽ നടുന്നതിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷാജു വി തുരുത്തനും നിർവഹിച്ചു. കോളേജ് മാനേജർ ഡോക്ടർ ജോസഫ് തടത്തിൽ, principal doctor Sibi James, vice principal doctor Salvin K Thomas, bursar father Mathew ആലപ്പാട്ടുമേടയിൽ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Pala.